അവിടെ അവിടെ വീഡിയോ എടുത്തിട്ട്.
وإلى حضرة النبي محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب فأثاد بالعقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവിടല്ലേ യാ സയ്യിദി. അസ്സലാത്തു വസ്സലാമു ആ ഹൗളിൻ പാനാവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിലൊന്നായി ചേർക്കല്ലാ. അസ്സലാത്തു വസ്സലാമു യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ദണ്ണം വബാവസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബർക്കത്തിനാൽ യമെ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു റസൂലുള്ളാഹ്. പ്രസവം പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന് ദീർഘായുസ്സിനും ബദരീങ്ങളെ ബർക്കത്തിനാൽ യമെ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു
ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
പ്രസവം പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന് ദീർഘായുസിനും ബദരീങ്ങളെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. യാ ലത്തീഫ് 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 യാ ലത്തീഫ്. അൽഹംദുലില്ലാഹ്, പരിശുദ്ധമായ കഅബാലയത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. മൂന്നാമത്തെ ഉംറ നിർവഹിക്കുവാനായി നമ്മൾ ജൊറാനയിൽ പോയി ഇഹ്റാം ചെയ്ത് വന്നിരിക്കുന്ന ഒരു സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇഹ്റാമിന്റെ സമയത്തുള്ള ദുആ ഏറെ കബൂലിയത്താണ്. ഒരുപാട് സഹോദരങ്ങൾ മനം നൊന്തുകൊണ്ട് വിഷമിക്കുന്ന അവസ്ഥയിൽ ഒരുപാട് പേര് നമ്മൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ കൂടെയുള്ളവർ, അൽഹംദുലില്ലാഹ്, ഈ ഹുദ്ഹുദ് ഉംറ സംഘത്തിലുള്ളവർ ഒരുപാട് പേര് ദുആ ചെയ്യാൻ മക്കൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ഹിഫ ഹാഫിളാകാൻ വേണ്ടി, ഭർത്താവിന് വേണ്ടി, അങ്ങനെ തുടങ്ങി ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ മുഅ്മിനീങ്ങളെ സഹോദരങ്ങളെ ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ മഹല്ലിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ നിന്നും നമ്മെ സഹായിച്ചവർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആരക്കൽ ബാധ്യതയാണ്, നമ്മുടെ കടമയാണ്. നമ്മൾ വെറുതെ ദുആ ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞു വന്നിട്ട് കാര്യമില്ല. നമ്മൾ ദുആ ചെയ്യൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ കഅബാലയത്തിലാണ്. നമ്മൾ മൂന്ന് ദിവസമായി, മൂന്നോ നാലോ ദിവസമൊക്കെ ആകുമ്പോൾ ഇനി കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഇനിയുള്ള ദിവസങ്ങൾ കഴിഞ്ഞതുപോലെ വളരെ റാഹത്തായ രീതിയിൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. അൽഹംദുലില്ലാ ഈ മൂന്ന് ദിവസം എങ്ങനെയാണോ നമ്മിൽ നിന്നും പിരിഞ്ഞു പോയത് അതേപോലെ ആവേശത്തോടെ ഓരോ നമസ്കാരങ്ങളും അതേപോലെ തന്നെ ഉംറയൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ ഇനി സന്ദർശിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ അമലുകളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആരെല്ലാം ദുആ ചെയ്യാൻ പറഞ്ഞുവോ, ആരെല്ലാം നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തുവോ, എല്ലാ ദുആ വസിയത്തുകളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇനിയുള്ള ദിവസങ്ങളിലും അള്ളാഹു താല എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ വഹബീബിനാ മുഹമ്മദ്. هو الله الذي لا إله إلا هو الرحمن الرحيم الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر الخالق البارئ المصور الغفار القهار الوهاب الرزاق الفتاح العليم القابض الباسط الخافض الرافع المعز المذل السميع البصير الحكم العدل اللطيف الخبير الحليم العظيم الغفور الشكور العلي الكبير الحفيظ المقيت الحسيب الجليل الكريم الرقيب المجيب الواسع الحكيم الودود المجيد الباعث الشهيد الحق الوكيل القوي المتين الولي الحميد المحسن المبدع المعيد المحيي المميت الحي القيوم
آمين.
الواجد الماجد الواحد الأحد الصمد القادر المقتدر المقدم المؤخر الأول الآخر الظاهر الباطن الوالي والمتعالي البر التواب المنتقم العفو الرؤوف المالك الملك ذو الجلال والإكرام المقسط الجامع الغني المغني المانع الضار النافع النور الهادي بديع الباقي وارث الرشيد الصبور. കരുണയുള്ള പടച്ചവനെ, കൃപയുള്ള തമ്പുരാനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. പരിശുദ്ധമായ കഅബാലയത്തിന്റെ സമീപത്ത് വെച്ച് റബ്ബേ ഞങ്ങൾ നിന്നോട് തേടുകയാണ്, നീ തള്ളല്ലേ അല്ലാ. അള്ളാഹുവേ, മക്കളുടെ മെഡിക്കൽ ശരിയാകുന്നതിന് വേണ്ടി, മകൾക്ക് വേണ്ടി മരിയം അള്ളാഹുവേ മകൾ പരീക്ഷ എഴുതിയിരിക്കുകയാണ് വിജയത്തിന് വേണ്ടി റബ്ബേ. അതുപോലെ അള്ളാഹുവേ പലവിധങ്ങളായ മകൻ ഹാഫിളാകുന്നതിന് വേണ്ടി, ഭർത്താവിന്റെ എല്ലാ കാര്യങ്ങളും ഖൈറിലാകുന്നതിന് വേണ്ടി, അങ്ങനെ തുടങ്ങി ആരെല്ലാം ദുആ ചെയ്യാൻ നമ്മുടെ സംഘത്തിൽ പറഞ്ഞു പോയി എല്ലാവരുടെ സതുദ്ദേശങ്ങളും നീ നടത്തണേ തമ്പുരാനെ.
അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, അതുപോലെ റബ്ബേ ഒരു ഉമ്മാക്ക് വേണ്ടി പ്രത്യേകം ദുആ ഇരക്കാൻ പറഞ്ഞു. അള്ളാഹു ഒരു മകന് വേണ്ടി പ്രത്യേകം കടങ്ങൾ മാറുന്നതിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. ഒരു സഹോദരൻ ആശുപത്രിയിൽ റബ്ബേ ഒരുപാട് വേദനകൾ, അള്ളാഹുവേ റബ്ബേ റേഡിയേറ്റർ പോലെയുള്ള ഒരുപാട് വേദനകൾ ഉൾക്കൊള്ളുന്നതായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. റബ്ബേ എല്ലാവർക്കും നീ ശിഫ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ നിൽക്കുന്നതായ മണ്ണ് എത്രയോ പവിത്രമാണ് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾ നിലനിൽക്കുന്നതായ ഈ മണ്ണ് എത്രയോ ശ്രേഷ്ഠമാണ് അല്ലാ. ഈ ദുആഇനെ നീ തള്ളല്ലേ തമ്പുരാനെ. ഈ ഞങ്ങളുടെ ഈ സംഘത്തിലുള്ള എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഈ ആമീൻ പറയുന്ന എല്ലാവർക്കും നീ റാഹത്ത് നൽകണേ അല്ലാ. ശേഷിക്കുന്ന അമലുകൾ ആയിരാരോഗ്യത്തോടെ ചെയ്യുവാൻ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ റബ്ബേ, ഞങ്ങളിലുള്ള ആണുങ്ങൾ പെണ്ണുങ്ങൾ റബ്ബേ കൊച്ചുകുട്ടികൾ എല്ലാവർക്കും റബ്ബേ നീ ആയിരാരോഗ്യം നൽകണേ അല്ലാ. ഉംറയ്ക്ക് വരുവാൻ വേണ്ടി ഞങ്ങളെ സഹായിച്ചവർ റബ്ബേ എല്ലാവരെയും നീ സഹായിക്കണേ തമ്പുരാനെ. എല്ലാവരെയും നീ സഹായിക്കണേ അല്ലാ. അള്ളാഹുവെ, അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റബ്ബേ നീ ശിഫായിനെ കൊടുക്കണേ അല്ലാ. ജോലിയിൽ ഖൈറിന് വേണ്ടി ദുആ ഇരക്കാൻ പറഞ്ഞവരുണ്ട് റബ്ബേ നീ ഖൈർ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, കുടുംബങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ആരെല്ലാം ദുആ ചെയ്യാൻ പറഞ്ഞുവോ എല്ലാവരുടെ ആവശ്യങ്ങളും നിനക്കറിയാം പടച്ചവനെ. കഅബാലയത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ നിറവേറ്റണേ അല്ലാ. യാ റഹ്മാൻ, ഞങ്ങളുടെ മഹല്ലിലുള്ളവർ റബ്ബേ ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞു റബ്ബേ എല്ലാവരുടെ സന്ദേശങ്ങളും നീ നടത്തണേ തമ്പുരാനെ. അള്ളാഹു ഒരു മകന് വേണ്ടി റബ്ബേ ഒരു കുടുംബത്തിന് വേണ്ടി അങ്ങനെ ഹാഫിളീങ്ങളാകുന്നതിന് വേണ്ടി ഉംറയ്ക്ക് വരുവാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ ഭർത്താവിന്റെ ജോലിക്ക് വേണ്ടി അള്ളാഹു ഞങ്ങളുടെ ഹിഫ്ള് പഠിക്കുന്ന മക്കൾക്ക് എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ. പടച്ചവനെ അങ്ങനെ തുടങ്ങി ആരെല്ലാം ദുആ ചെയ്യാൻ പറഞ്ഞുവോ അള്ളാഹുവേ ആരെയും നീ കൈവിടല്ലേ അല്ലാ. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ റബ്ബേ എല്ലാവരെയും നീ ചേർക്കണേ തമ്പുരാനെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടങ്ങളെ നീ വിശാലമാക്കണേ അല്ലാ. സ്വർഗീയാരാമങ്ങളാക്കണേ തമ്പുരാനെ. ഈ ആമീൻ പറയുന്നവരുടെ പലരും റബ്ബേ ഇന്ന് ആറടി മണ്ണിന്റെ ഉള്ളിലാണ് റബ്ബേ നീ പുറത്തു കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഉസ്താദന്മാർ, ഭാര്യ മക്കൾ, കൂട്ടുകുടുംബാദികൾ റബ്ബേ, സ്നേഹിതർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾ സ്നേഹിക്കുന്നവർ, ഞങ്ങളുടെ നാട്ടുകാർ, ഞങ്ങളുടെ മഹല്ല് നിവാസികൾ എല്ലാവർക്കും നീ ആയിരാരോഗ്യം നൽകണേ അല്ലാ. ദീർഘായുസ് നൽകണേ തമ്പുരാനെ. യാ അല്ലാ, ഈ ദുആഇനെ നിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ ഷഫീഉന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് കബൂലാക്കണേ റബ്ബേ. അല്ലാഹുവേ, വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ ജോലിയിൽ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. നാട്ടിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട ഭർത്താക്കന്മാരുടെ ജോലികളിൽ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. സല്ലി അലൻ നബി സയ്യിദിനാ വ ഹബീബിനാ മുഹമ്മദിൻ ആലിഹി വസഹബിഹി അജ്മഈൻ.
സല്ലല്ലാഹു
സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.